Hello guys, welcome back to our family vlogs. പുതിയ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ ലൈഫിൽ രണ്ടാമത്തെ വട്ടമാണ് നോമ്പ് പിടിക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു റമദാൻ ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ ഞാൻ നോമ്പ് പിടിക്കാം എന്ന് വിചാരിച്ചു. ഇതിന് മുന്നേ ഞാൻ നോമ്പ് പിടിച്ചിട്ടുണ്ട്. ഞാൻ പ്ലസ് വൺ പഠിക്കുമ്പോഴാണ് എൻ്റെ മോട്ടിവേഷണൽ ഗേളായ നൂറ പറഞ്ഞിട്ടാണ് ഞാൻ അന്ന് നോമ്പ് പിടിച്ചത്. ഇന്ന് സാറ്റർഡേ ആണ്, അല്ല സോറി സൺഡേ. എന്നാ കിളി പോയി. നൂറടുത്തൊക്കെ പറഞ്ഞ് ഇവിടെ മിൻഹാജും മൻഹയൊക്കെ ട്യൂഷൻ വരുമല്ലോ, അപ്പോൾ അവരുടേതൊക്കെ ചോദിച്ച് മനസ്സിലാക്കി നോമ്പെടുക്കാമെന്ന് വിചാരിച്ചു. നാല് മണിക്ക് എണീക്കണമെന്ന് വിചാരിച്ചു. നാല് നാൽപ്പതായി, അഞ്ച് ഇരുപത് എങ്ങാണ്ട് വരെയുള്ള സമയമെന്ന് പറയുന്നു. നമുക്ക് നേരെ പല്ല് തേക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ റമദാൻ ഡേ ഇൻ my ലൈഫിലോട്ട് പോവാം. അപ്പോൾ നമ്മൾ പല്ലൊക്കെ തേച്ച് കഴിഞ്ഞു. അമ്മ അമ്മൂമ്മ എണീറ്റിട്ടില്ല. ഇന്നലെ ഞാൻ പറഞ്ഞു ഞാൻ നോമ്പ് പിടിക്കും, ഞാൻ രാവിലെ എണീക്കും, ആരെയും ഡിസ്റ്റർബൊന്നും ചെയ്യത്തില്ല. ഞാൻ അധികം ഫുഡ് ഐറ്റംസ് ഒന്നും ഞാൻ കരുതിയിട്ടില്ല. അത്താഴത്തിന് അത്താഴം എന്നാണെന്ന് തോന്നുന്നതിന് പറയുന്നത്. അപ്പം അതിന് കഴിക്കാൻ വേണ്ടിയിട്ട് സ്ട്രോബെറി ഓവർനൈറ്റ് ഓട്സ് വാങ്ങിയിട്ട് ശേ വാങ്ങിയിരുന്നു ഉണ്ടാക്കി. ഭയങ്കര കട്ടി കണ്ടോ. ഇതാണ് നമ്മൾ അത്താഴത്തിന് കഴിക്കാൻ വേണ്ടി പോകുന്നത്. അനങ്ങുന്നില്ലല്ലേ. ചായ കുടിക്കണമെന്നുണ്ട്, പക്ഷെ ഉണ്ടാക്കാൻ മടി. ഞാൻ വിചാരിച്ചു ഒരു ഓംലെറ്റ് കഴിക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് സത്യം പറഞ്ഞ ഒറ്റയ്ക്കിരുന്ന് സംസാരിച്ച് ഒറ്റയ്ക്കിരുന്ന് കഴിക്കാനൊക്കെ പേടി വരുന്നു. ഒന്നാമത് വെളുപ്പാങ്കാലം, നല്ല വെട്ടം പോലും ആയില്ലല്ലോ. എന്തിനാ പേടിക്കുന്നത്, നമ്മുടെ വീടല്ലേ. പക്ഷെ ചെറിയൊരു പേടിയുണ്ട്. ഓംലെറ്റിനകത്ത് കുരുമുളക് പൊടിയോ മുളക് പൊടിയോ ഇടുന്നൊന്നും ഇഷ്ടമല്ല. പെട്ടെന്ന് സടപടയെന്ന് എല്ലാ കാര്യങ്ങളും ചെയ്തു തീർക്കണം. വീണ്ടും കിടന്നുറങ്ങണം, അതാണ് ഒരു ഹാപ്പിനെസ്. വേണ്ട ഗൈസ്, ഇത്രയും സമയമായി. നമുക്ക് നോക്കാവേ. സാധനം ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതാണ്. നല്ല തണുപ്പുണ്ട്. ചിലർ ചോറ് കഴിക്കും, ചിലവർ രാവിലെ കാപ്പിയൊക്കെ ഉണ്ടാക്കി കഴിക്കും. എനിക്ക് ഉണ്ടാക്കാൻ അറിയത്തില്ലാത്തതുകൊണ്ട് നമ്മൾ പാവം. നല്ല ഓംലെറ്റ് ഗൈസ്. അങ്ങനെ സുഹൃത്തുക്കളെ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട് നമ്മുടെ ഓവർനൈറ്റ് സ്ട്രോബെറി ഓവർനൈറ്റ് ഓട്സ്. എനിക്ക് വയറ് നിറഞ്ഞ് ഭയങ്കരമായിട്ട്. കുറച്ച് വെള്ളം കൂടെ കുടിക്കാം, പിന്നെ കുടിക്കാൻ പറ്റത്തില്ലല്ലോ. ഇനി നമ്മൾ അയ്യോ അടപ്പ് താഴെ പോയി. ഇനി നമ്മൾ എടുത്ത പാത്രങ്ങളൊക്കെ കഴുകി വെക്കുക. സോ ഗൈസ്, അങ്ങനെ നമ്മൾ പാത്രമൊക്കെ കഴുകി അത്താഴം കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഉറങ്ങട്ടെ. ഗുഡ് മോർണിംഗ് ഗൈസ്. രാവിലെ ഒമ്പതേ മുക്കാലായിട്ടുണ്ട് സുഹൃത്തുക്കളെ. ഒമ്പത് മണിക്ക് എണീറ്റിട്ട് അപ്പുറത്തെ റൂമിൽ നിന്ന് ഇപ്പുറത്തെ റൂമിലോട്ട് വന്ന് കിടന്നു. അമ്മ ഇവിടെ അടുത്ത് നിപ്പോണ്ട്. എന്തോ ചോദിച്ചേ? എന്തോ ഇപ്പൊ ചോദിച്ചേ?
ആരാ?
അമ്മൂമ്മ.
ചപ്പാത്തി വേണോ?
ഞാൻ എന്ത് ഇന്നലെ എന്തോ ഒരു കാര്യം പറഞ്ഞേ.
ഓഹോ, I C.
ആ കുളിച്ച് ഗൈസ് രാവിലെ ചുച്ചു.
എനിക്ക് വിശക്കുന്നു. കഴിച്ചോ?
ഇല്ല, എന്ത് പറഞ്ഞാ കഴിക്കത്തില്ല. അപ്പൊ ഗൈസ്, ഞാൻ വീണ്ടും എണീറ്റു. ഇവിടെ ആരൊക്കെയുണ്ട്? ഇവിടെ എൻ്റെ ചുച്ചുണ്ട്. ചുച്ചു ചായ കുടിക്കുന്നു. പിന്നെ അമ്മ അമ്മ പുറത്തുപോയി. പിന്നെ ആരുണ്ട്? പിന്നെ ഇവിടെ ബിന്ദു ആൻറ്റി ഉണ്ട്.
ആരാ?
അത് യൂട്യൂബിൽ വീഡിയോ ഇടാൻ. എനിക്കുള്ള ചായ എന്തിയടേ?
ഇട്ടില്ല.
എന്താടേ
നീ ചായ കുടിക്കരുതല്ലോ.
ചായ കുടിക്കത്തില്ലേ?
ചായ കുടിക്കൂലല്ലോ?
ആ, വെളുപ്പിനെ കുടിച്ചോ അന്നേരം?
ഇല്ല.
ചായ കുടിച്ചില്ലേ?
ആ ആ
വെളുപ്പിനെ എന്തോ കഴിച്ചു നാല് മണിക്ക്? നാല് മണിക്ക് മൂന്ന് മണിക്കാണ്.
ഞാൻ ഇന്നലെ ഓട്സ് സ്ട്രോബെറി ഒക്കെ വെച്ചൊരു സാധനം ഉണ്ടാക്കി കുടിച്ചു. ഒന്നുകൂടെ പല്ലിയേക്കാം ഗൈസ്. എന്നിട്ട് കുറച്ച് പരിപാടി ഉണ്ടെങ്കിൽ കുറേ നോട്ട് എഴുതാനുണ്ട്, not complete ചെയ്യാനുണ്ട്. അപ്പം ഞാൻ ഒന്നുകൂടെ പല്ലൊക്കെ തേച്ച് മുടി ഒന്ന് മേപ്പോട്ട് ഇട്ട് വെച്ച് പൊട്ടൊക്കെ ഇട്ട് മോർണിംഗ് സ്കിൻ കെയർ റുട്ടീനൊക്കെ കഴിഞ്ഞ് അപ്പം ഞാൻ ദേ ഇപ്പം നമ്മുടെ പൊളിറ്റിക്കൽ സയൻസ് not എഴുതാൻ പോവാണ്. ഇഷ്ടംപോലെ ഉണ്ട് എഴുതാൻ, കുറേ സമയവും പോവും. പല്ല് തേച്ച ഉടനെ ചായ കിട്ടണം എന്നുള്ള ഒരു പോളിസി ഇന്ന് എനിക്കില്ല. എന്തായാലും നമുക്ക് എഴുതാൻ ഗൈസ്. ഇപ്പൊ പത്തിരുപത്തഞ്ച്. അപ്പൊ ഗൈസ്, ഞാൻ കുറച്ച് നോട്ട് എഴുതി. ആ സമയത്ത് ഒരു കൊറിയർ ഡെലിവർ ആയി കേട്ടോ. അപ്പോ പർപ്പിൾ എനിക്ക് കൊറിയർ വന്ന അപ്പം തന്നെ അത് അൺബോക്സ് ചെയ്യണം, ഇല്ലെങ്കിൽ ഒരു സമാധാനം കിട്ടത്തില്ല. മിക്കവർക്കും അങ്ങനെ തോന്നുന്നു, എനിക്കറിയത്തില്ല. അപ്പൊ നമുക്കിത് അൺബോക്സ് ചെയ്യാം. ഇത് അമ്മയുടെ തലയിൽ കുത്തുന്ന ക്ലിപ്പാണ്. എൻ്റെ ചുറ്റുപൊന്നാനും അങ്ങനെയാണ്, ഒരു കൊറിയർ വന്ന അപ്പം തന്നെ നോക്കണം എന്തുവാന്ന്, ഇല്ലെങ്കിൽ ഇവിടെ കിടന്ന് ചോദിച്ചോണ്ടിരിക്കും എന്തുവാ വന്നേ എന്തുവാ വന്നേ.
എന്തോ തൈ വല്ലതും ഉണ്ടോ?
തയ്യും തുയ്യൊന്നുമല്ല.
ഏ?
വിസ്കെയറിന്റെ ടിന്റഡ് ലിപ് ബാം, നമ്മുടെ എസ് പി എഫ് ഉള്ള.
ഉണക്കമീൻ്റെ വാട കണ്ടോ ഗൈസ്? ഇത് ലിപ് ബാമാ, ലിപ്സ്റ്റിക് അല്ല. നമ്മളെ ചുണ്ട് പിഗ്മെന്റേഷൻ ഒക്കെ മാറ്റും. ഹായ് ഗൈസ്, അമ്മ പുറത്ത് പോയിട്ട് വന്നിട്ടുണ്ട്. ഗ്രീൻ ടീ കുടിക്കുന്നു. ഞാൻ നോമ്പെടുക്കുക. ഇയാൾ എന്നെ മുന്നിൽ ഇരുന്ന് ഇങ്ങനെ കുടിക്കാവാ?
ഗ്രീൻ ടീയാ?
എന്തരായാലും അങ്ങനെ കുടിച്ചുകൂടാ, പോ ഇവിടുന്ന്.
ഓ, അങ്ങനൊന്നുമില്ല.
എനിക്ക് ഈ സാധനം ഇഷ്ടമല്ല.
നോമ്പ് നോമ്പെടുക്കുന്നവര് ക്രേവിങ്സ് എല്ലാം കൺട്രോൾ ചെയ്തിട്ട് വേണം നോമ്പ് പിടിക്കാൻ.
അയിനി അതിനെന്താ?
അങ്ങനൊന്നുമില്ല.
ഞാൻ എവിടെ ഇരുന്ന്? ഓ, ഇതെന്റെ ഇന്റേൺഷിപ്പിന്റെ ലെറ്റർ രണ്ടെണ്ണം അങ്ങോട്ട് മാറ്റി. ഇത് എന്റെ നോട്ട്, ഞാൻ എഴുതിക്കൊണ്ടിരുന്നതാണ്. അതിൻ്റെ ഇടയ്ക്ക് ഈ അമ്മ വന്നെന്നെ ഡിസ്റ്റർബ് ചെയ്യുന്നു സുഹൃത്തുക്കളെ, ഗ്രീൻ ടീ കാണിച്ചോണ്ട്. പക്ഷെ എനിക്ക് ഗ്രീൻ ടീ ഇഷ്ടമല്ല. കണ്ട, ഞാൻ ഇത്ര എഴുതി തീർത്തു. ഇവിടെ മുതലാ തുടങ്ങിയ, അപ്പൊ ഇത്ര എഴുതി തീർത്തു. സോ ഞാൻ ഒന്ന് കുളിച്ചിട്ട് വരാം.
മുഹൂർത്തം നോക്കുന്ന മോളെ കുളിക്കാൻ.
ആ കണിയാരടുത്ത് ചോദിക്കാം. ഏ ആ ചോദിച്ചിട്ട് വരാം.
എന്നാ ചോദിച്ചിട്ട് വാ. കൊറേ നേരമായല്ല കുളിക്കണം കുളിക്കണമെന്ന് പറഞ്ഞോണ്ടിരിക്കുന്നത്. ഇപ്പൊ കുളിച്ചൂടെ?
അമ്മ ഓവർ ചിരി വരുന്നു. അമ്മയുടെ ഓരോ ആക്സെന്റ് എക്സ്പ്രഷൻ എനിക്ക് ചിരി വരുന്നു.
എനിക്ക് ഒട്ടും ചിരി വരുന്നില്ല.
അത് സ്വന്തമായിട്ട് കാണിക്കുന്നത് കൊണ്ടാണ്. ഗൈസ്, ഞാൻ കുളിച്ചിട്ട് വരാം. പിന്നെ മൂന്ന് മണിക്ക് നമുക്കിത് ട്യൂഷൻ ഉണ്ട്. അപ്പൊ പിള്ളേരെല്ലാരും വരും. അപ്പൊ അതിന് മുന്നേ എനിക്ക് എന്തായാലും കുളിച്ചേ പറ്റുമല്ലോ. പിന്നെ ഞാൻ ഇപ്പൊ പോയി കുളിക്കാം. സോ നമുക്ക് കുളിച്ചിട്ട് കാണാം. ബൈ. അപ്പൊ ഗൈസ്, ഞാൻ കുളിച്ച് നമ്മൾ ആ ലിപ് ബാമൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ വീണ്ടും. തോന്നുന്നു കുളിക്കണ്ടായിരുന്നെന്ന്, കാരണം വിശക്കാൻ തുടങ്ങി. കുളിച്ച് കഴിഞ്ഞങ്ങോട്ട് ആയപ്പോ വയറിന്ന് ഗുളു ഗുളു സൗണ്ടൊക്കെ കേൾക്കുന്നു. വിശക്കാൻ തുടങ്ങി. പക്ഷെ ദാഹമില്ല, വിശക്കുന്നു. എന്തായാലും ഞാൻ അത് മൈൻഡ് ചെയ്യുന്നില്ല. എന്ന് വെച്ചാൽ അത് നമ്മളെ മനസ്സിൽ ഉണ്ടെങ്കിലല്ലേ നമുക്ക് വീണ്ടും വീണ്ടും വിശക്കത്തുള്ളൂ. സോ ഞാൻ എഴുതാൻ പോവാ. ഇപ്പൊ സമയം ഞാൻ പറഞ്ഞുതരാം. ഇപ്പോഴത്തെ സമയം പന്ത്രണ്ടര ആയിട്ടുണ്ട് കേട്ടോ ഉച്ചയ്ക്ക്. ഇത് എന്തുവാ ഇത്? ഇങ്ങനൊന്നും ചെയ്തൂടാ, ദോഷവാ.
ഇതാണ് പേരയ്ക്ക. ഉപ്പിട്ട് മുളകിട്ട്.
അമ്മ ഇതൊന്നും ചെയ്തൂടാ അമ്മ. ഞാനെ വിളിക്കുന്ന ഇങ്ങോട്ട് തന്നാണ്. പറ. ഡീ, നീ കമ്മല് കൊണ്ട് ഇവളെന്തോ മുടി എന്തൊക്കെയോ ചെയ്തടാ ഇവള്.
ഇന്നലെ ഇവിടെ മുടി എന്തോ ചെയ്തെന്ന് തോന്നുന്നു.
ഇവളെന്താണ്ട് ഇന്നലെ പാർലറിൽ പോയി മുടി എന്താണ്ട് ചെയ്തിട്ടുണ്ട്. എന്തോ ചെയ്തടി? അപ്പോൾ ഗൈസ്, ഞാൻ ഡ്രസ്സൊക്കെ മാറി ചെറുതായിട്ടൊന്ന് റെഡി ആയിട്ടുണ്ട്. ഒന്ന് പുറത്ത് പോകണം. ആദ്യം തന്നെ നമുക്ക് വണ്ടിക്കകത്ത് പെട്രോൾ അടിക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ സുപ്രീമിൽ വന്ന് നമുക്ക് നോമ്പ് തുറക്കാനുള്ള കുറച്ച് ഐറ്റംസ് ഒക്കെ വാങ്ങണം. ഇനി നമുക്ക് മൂന്ന് മണി മുതൽ ആറ് മണി വരെ നമുക്കിവിടെ ട്യൂഷൻ ഉണ്ട്. അത് കഴിഞ്ഞ് പോയി വാങ്ങാൻ നിന്ന ബാങ്ക് വിളിച്ച് കഴിഞ്ഞ് കുറേ കഴിഞ്ഞിട്ടായിരിക്കും ഞാൻ വന്ന് നോമ്പ് തുറക്കുന്നത്. അപ്പോൾ മെയിനായിട്ട് ഇവിടെ ഡേറ്റ്സ് ഇല്ല. അപ്പോൾ ഇന്നലെ മിൻഹാജ് പറഞ്ഞ് ചേച്ചി ഡേറ്റ്സ് വെച്ചിട്ടാണ് നോമ്പ് തുറക്കുന്നത്. എനിക്ക് ഒന്നാമത് ഡേറ്റ്സ് ഇഷ്ടമല്ല. അങ്ങനെ അവൻ പറഞ്ഞുകൊണ്ട് ഞാൻ വിചാരിച്ചു പിന്നെ പോയി കുറച്ച് ഐറ്റംസും കുറച്ച് പൊരിപ്പ് ഐറ്റംസ് ഒക്കെ മേടിക്കാന്ന്. ഗൈസ്, ഞാനിവിടെ പ്രതീക്ഷിച്ച അത്രയും നോമ്പുതുറ സ്നാക്സ് ഒന്നും ഇല്ല. എല്ലാം തീർന്നാണോ അതോ ഇന്ന് വരാഞ്ഞതാണോ എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും കുറച്ച് മേടിച്ചിട്ടുണ്ട്. ഇവിടുത്തെ സെക്യൂരിറ്റി മാമൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞപ്പോൾ സെക്യൂരിറ്റി മാമൻ പറയുക വിശക്കുന്നില്ലേ ദാഹിക്കുന്നില്ലേ എന്ന്. ഞാൻ പറഞ്ഞു ഒന്നുമില്ല. അപ്പൊ ഗൈസ്, ഞാൻ ഷോപ്പിംഗ് ഒക്കെ കഴി അമ്മ അപ്പം ഞാൻ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. എനിക്ക് ദാഹിക്കുന്നു, പുറത്ത് പോയിട്ട് വന്നോണ്ട് എനിക്ക് ദാഹിക്കുന്നു സുഹൃത്തുക്കളെ. പക്ഷെ ഞാൻ വെള്ളം കുടിക്കത്തില്ല. എന്നാലും ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട രണ്ട് മൂന്ന് സാധനം ഞാൻ വാങ്ങിച്ചോളൂ. അതതിൻ്റെ മെയിൻ കോഴ്സ് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വിചാരിച്ച് ബ്രോസ്റ്റഡ് ചിക്കൻ വാങ്ങാം. പക്ഷേ ലവ് ഷുഗർ കട അടവായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു വേറെന്തെങ്കിലും മെയിൻ കോഴ്സ് കഴിക്കാൻ വേണ്ടിയിട്ട് വാങ്ങാമെന്ന്. ഇപ്പം എത്ര മണിയായി? ഒന്ന് അമ്പത്തഞ്ചായി. അമ്മ അമ്മമ്മ ചോറ് കഴിക്കാൻ പോന്നു. ഇവർക്കൊന്നും ഒരു മനസാക്ഷിയില്ല ഗൈസ്. അങ്ങനെ പറഞ്ഞ പോലെ മൂന്ന് മണിയായി കേട്ടോ. അങ്ങനെ പിള്ളേരൊക്കെ വന്നു പഠിക്കാൻ വേണ്ടിയിട്ട്. വന്നപ്പോൾ എനിക്കൊരു സംഭവമൊക്കെ കൊണ്ടുവന്ന മിൻഹാജ്, മിൻഹാജിന്റെ വാപ്പ കൊടുത്തു വിട്ട് എനിക്ക് വേണ്ടിയിട്ട്. This is ഈന്തപ്പഴം. നോമ്പ് തുറക്കുമ്പോൾ ഈന്തപ്പഴമാണല്ലോ ഫസ്റ്റ് കഴിക്കുന്നത്. കിണ്ണത്തപ്പം, മറ്റേ കിണ്ണത്തപ്പം വട്ടയപ്പം എന്നൊക്കെ പറയാം സാധനം. ഇവിടെ മിൻഹാജ് ഇരിപ്പുണ്ട്, പാവം. ഞാൻ ഇവനെ എത്ര ഇട്ട് അടിച്ചിട്ടുണ്ടെന്ന് അറിയാമോ? പണ്ട് ഇവിടെ ട്യൂഷന് വരുമ്പോ ഭയങ്കര കുരുത്തം കെട്ടവനായിരുന്നു. ഇപ്പൊ പക്ഷെ ഭയങ്കര പാവ. അങ്ങനെ
ഇപ്പോഴും അങ്ങനെ തന്നെ.
നന്ദൻ ചേച്ചിയുണ്ട്. കിച്ചുമോൻ, Kichu Kichu cute smile.
Cute smile.
കിച്ചുമോനൊക്കെ പരീക്ഷ നാളെ. പിന്നെ മൻഹ എന്തേ മൻഹയ്ക്കാണ് ദാഹിക്കുന്നത്. അപ്പൊ ഞാനും മിൻഹാജും മൻഹയാണ് ഇന്ന് നോമ്പ് പിടിച്ചിരിക്കുന്നത്. നന്ദൻ ചേച്ചിക്കൊന്നും വയ്യ, പക്ഷെ നോമ്പ് പിടിച്ചിട്ടുമില്ല. അമ്മച്ചി ഇവിടെ ഇരിപ്പുണ്ട്. ഡേയ്, മിൻഹാജിന്റെ വാപ്പ എനിക്ക് വേണ്ടി കൊടുത്തയച്ചതാ ഗൈസ്. ഇവൻ ചെന്ന് വീട്ടിൽ പറഞ്ഞാണ് ഞാൻ നോമ്പ് പിടിക്കുന്നതാണാ.
പറഞ്ഞു.
ആ അതുകൊണ്ട് ദേവൻ വന്നില്ല, നന്ദന വന്നില്ല.
ചേച്ചി പറഞ്ഞ വീഡിയോ എടുത്തില്ല ഗൈസ്. ചേച്ചി നോമ്പ് പിടിച്ച് തളർന്ന് കിടക്കുന്നു ഗൈസ്. ചേച്ചിക്ക് വെള്ളം വേണോമാ? വേണ്ടേ? എന്തായാലും ചേച്ചി ഇവിടെ സ്നാപ്പ് എടുക്കുന്നു ഗൈസ്. ചേച്ചി ചേട്ടന്റെ സ്മൈൽ ചേച്ചി ഭയങ്കര ഇഷ്ടമാണ്. ചേച്ചി ഇങ്ങോട്ട് നോക്കൂ ചേച്ചി. ചേച്ചിക്ക് എന്താണ് പറയാനുള്ളത്? ചേച്ചി എപ്പോഴും ഗുഡ് ഡേ കാണിക്കും. ആ പറ.
എന്നെ ട്യൂഷൻ പഠിപ്പിക്കുന്ന ചേച്ചിമാര് ഭയങ്കര പാവമാണ്. അഞ്ജു ചേച്ചി എന്നെ ഒരു കാര്യവും ഇല്ലാതെ അടിക്കും. ഇല്ല.
അടിക്കോടാ കിച്ചുമോൻ പാവാ ഗൈസ്, എന്റെ കിച്ചുമോൻ.
അങ്ങനെ ചേച്ചി നല്ലോണം മാത്സ് പഠിപ്പിക്കും.
ചേച്ചി കൊച്ചിനെ കൊണ്ട് പറഞ്ഞ് പറയിപ്പിക്കുന്നു ഗൈസ്.
ക്യൂട്ട് സ്മൈൽ ഇട്ടയച്ചു.
ചിരിക്ക് ഗൈസ്, ഇനി ഒരു മണിക്കൂർ പോലും ഇല്ല അല്ല മോനെ?
ഒരു മണിക്കൂറുണ്ട്.
ഇല്ല, അഞ്ചു മണി കഴിഞ്ഞിപ്പൊ തന്നെ.
അഞ്ച് മണി തൊട്ട് ആറ് മണി, ആറ് മണി തൊട്ട് മുപ്പത്തേഴ് വരെ ഉണ്ട്.
ആറ് മുപ്പത്തേഴ് വരെയോ?
നാളെ പിടിക്കുന്ന ചേച്ചി.
നാളെ കോളേജിൽ പോണം.
ചേച്ചി ഞങ്ങളെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കേ.
വളരെ പരിതാപകരമാണ് നിങ്ങളുടെ അവസ്ഥ.
ഐഫോൺ ഫിഫ്റ്റീൻ പ്രോ മാക്സിന്റെ ക്യാമറ.
ഹായ്. മിൻഹാജ് പട്ടിച്ച കാണിക്കും കേട്ടോ ഈ മുടിയൊക്കെ വെച്ച്.
എനിക്ക് മുടി വളർത്തിയിടുമ്പോ എന്നെ കാണാൻ ചേലത്.
പിന്നെ അപ്പൊ ഗൈസ്, ഞാനും നന്ദാ ചേച്ചിയും കൂടെ, നന്ദാ ചേച്ചിയുടെ വൃത്തികെട്ട കൊലത്തിൽ ഞാനും നന്ദാ ചേച്ചിയും കൂടെ നമ്മൾ നോമ്പ് തുറന്ന് കഴിഞ്ഞിട്ട് മെയിൻ കോഴ്സ് കഴിക്കാനുള്ള ഫുഡ് മേടിക്കാൻ പോവാണ് കേട്ടോ. ആ അഞ്ച് നാപ്പതായി, കുറച്ച് സമയം കൂടെ കഴിഞ്ഞാൽ നോമ്പ് മുറിക്കാം. അങ്ങനെ ഗൈസ്, നമ്മൾ ഫുഡൊക്കെ വാങ്ങിയിട്ട് നേരെ വീട്ടിൽ വന്നു. ഞാൻ നേരെ ഡ്രസ്സൊക്കെ മാറി മുടിയൊക്കെ ഒന്ന് കെട്ടിയതാണ്ട് നമ്മുടെ നോമ്പ് തുറക്കാനുള്ള ഐറ്റംസൊക്കെ ഞാൻ ഇവിടെ നേരത്തെ ഇങ്ങനെ വെച്ച് ആറ് ഇരുപത്തഞ്ച് കഴിഞ്ഞിട്ടുണ്ട്. എനിക്ക് കുറച്ച് മിനിറ്റ്സും കൂടെ മതി. അതുകൊണ്ടാ ഗൈസ്, കണ്ടോ, ഇപ്പം കുറച്ച് നേരം കൂടെ കഴിയുമ്പോൾ ബാങ്ക് വിളിക്കും. ഫുഡ് ഐറ്റംസ് എന്തൊക്കെ വന്ന് പറയാം. ആദ്യം നമ്മൾ ഏതാണ്ട് ഈന്തപ്പഴം എടുത്ത് വെച്ചിട്ടുണ്ട്, ഓറഞ്ച് ഉണ്ട്, മിൻഹാജ് കൊണ്ടുവന്ന കിണ്ണത്തപ്പം ഉണ്ട്, chicken cutlet, Arabic chicken sandwich ഉണ്ട്, വെജ് സമൂസയുണ്ട്, മാംഗോ ജ്യൂസ് ഉണ്ട്, പിന്നെ ചോക്ലേറ്റ് മിൽക്ക് ഷേക്ക് ഉണ്ട്, അതുപോലെ നമ്മുടെ സാധാ വെള്ളമുണ്ട് കേട്ടോ. അതാ ഞാൻ വെളിയിൽ വന്നിട്ടുണ്ട്. ഇനി കുറച്ച് നേരത്തെ കാത്തിരിപ്പാണ്. ബാങ്ക് വിളിക്കുമ്പോൾ ഞാൻ നേരെ ചെന്ന് കഴിക്കും. ഗൈസ്, ബാങ്ക് വിളിച്ച് ബാങ്ക് വിളിച്ച് നമുക്ക് കഴിക്കാം കഴിക്കാം കഴിക്കാം. ഞാൻ പാപ്പം കഴിക്കാൻ വന്നേ, ബാങ്ക് വിളിച്ചേ, പാപ്പം കഴിക്കാൻ വന്നേ. ഗൈസ്, വട്ടപ്പം. ഉം. ഉം. വയറ് നിറഞ്ഞ് ഗൈസ്. അപ്പം നമ്മൾ ഇത്രയൊക്കെ ഫുഡ് എടുത്ത് വെച്ചിട്ട് അപ്പോഴത്തേക്ക് തന്നെ വയറ് നിറഞ്ഞു കേട്ടോ. എൻ്റെ പൊന്ന് ഗൈസ്, ഡേറ്റ്സ് അങ്ങോട്ട് കഴിച്ച് വെള്ളം അങ്ങോട്ട് ഇറക്കിയപ്പോൾ ഉണ്ടൊരു തണുപ്പൊരു ഫീലാട്ടോ. ഇവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി വയറിലോട്ട് എത്തുമ്പോൾ നല്ലൊരു ഫീലാണ്. ഒരു ഉച്ച മുതൽ ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുക. കാരണം എനിക്ക് ഇന്ന് തന്നെ ഞാൻ മൂന്ന് നാല് വട്ടം പുറത്ത് പോയി തന്നെ നമ്മ നല്ല ദാഹമുണ്ട്. ഒന്നാമത് നമുക്ക് ഇത്രയും ഒരു ചൂട് ക്ലൈമറ്റിൽ നമുക്കൊന്നും കുടിക്കാതിരിക്കാൻ പറ്റൂല. ഇത്രയും സഹിക്കാൻ പറ്റാത്ത ആ ഒരു ക്ലൈമറ്റിൽ ഞാൻ ഇത്രയും നേരം പിടിച്ചു നിന്നെന്ന് വെച്ചാൽ രാവിലെ ഒരു അഞ്ചു മണി കഴിഞ്ഞപ്പോൾ നമ്മൾ കഴിച്ചു കഴിഞ്ഞതാ. പിന്നെ ഞാൻ ഇന്ന് ആറ് നാൽപ്പതിനാണ് കഴിക്കുന്നത്. പ്രൗഡ് മൊമെന്റ് ആണ് സുഹൃത്തുക്കളെ.
കണ്ടോ, ഞാൻ നോമ്പ് പിടിച്ചിരുന്നത് കണ്ടോ?
നോമ്പ് മുറിച്ചാ?
നോമ്പ് മുറിച്ച്. ഇനി നമ്മൾ മെയിൻ കോഴ്സ് കഴിക്കും. അത് രാത്രി നമ്മൾ ഫുഡ് കഴിക്കുന്ന സമയത്താണ് കഴിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് നമുക്ക് കാണാം സുഹൃത്തുക്കളെ. അപ്പൊ ഗൈസ്, രാത്രിത്തെ മെയിൻ കോഴ്സ് കഴിക്കാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫുഡ് എടുത്തിട്ടുണ്ട് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് ഒട്ടും വയറിൽ സ്പേസ് ഇല്ല കഴിക്കാൻ, എന്നാലും ഞാൻ പേരിനൊന്ന് കഴിക്കുവാണ് കേട്ടോ. ഇതുണ്ട് പൊറോട്ടയുണ്ട്, ചിക്കൻ റോസ്റ്റ് പോലെ സാധനമുണ്ട്, ചിക്കൻ ഫ്രൈ ഉണ്ട്. ഇത് നമ്മൾ വാങ്ങിയതാ, പോയി വാങ്ങിയതാണ് കേട്ടോ. അങ്ങനെ ഗൈസ്, നമ്മൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. സക്സസ്ഫുള്ളി ഞാൻ എൻ്റെ നോമ്പ് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. എനിക്ക് ഒരുപാട് സന്തോഷമായി സുഹൃത്തുക്കളെ. എനിക്കൊന്നും പറയാൻ പറ്റത്തില്ല, കാരണം എന്ന് വെച്ചാൽ എൻ്റെ വയറ് ഫുള്ളായിരിക്കുവാണ്. നാളെ കോളേജിൽ പോകണം, നാളെ മൺഡേ ആണ്. സൺഡേ ആയതുകൊണ്ടാണ് ഞാൻ സത്യം പറഞ്ഞാൽ നോമ്പ് പിടിച്ചത്. സൺഡേ ആകുമ്പോൾ ഞാൻ വിചാരിച്ചു എവിടെയും പോകണ്ടല്ലോ, അപ്പോൾ ജസ്റ്റ് ഒരു റിലാക്സ്ഡ് ഡേ ആയിട്ട് നമുക്ക് നോമ്പ് എടുക്കാമെന്ന് അങ്ങനെ പിടിച്ചതാണ് കേട്ടോ. ഒരു പ്ലാനിങ്ങും ഇല്ലായിരുന്നു, പെട്ടെന്ന് തോന്നി പിടിച്ചു, അത്രേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്ന വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. Stay tuned for the vlog. Bye.